ഗൈസ്, J four ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് സമയത്താണ് യൂട്യൂബേഴ്സിന് ഷോർട്ട് വീഡിയോ വൈറലാക്കാൻ പറ്റിയ സമയം, അതായത് ഷോർട്ട് വീഡിയോ എന്നല്ല ലോങ് വീഡിയോ ആയാലും ഏത് സമയമാണ് ഏറ്റവും നല്ല സമയം യൂട്യൂബേഴ്സിന് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സമയം ഏതാണെന്നാണ് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തത്. നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് ടൈപ്പ് യൂട്യൂബേഴ്സ് ഉണ്ടാവും, ഫാമിലി വ്ലോഗ് ഉണ്ടാവും, പിന്നെ എന്താ പറയുക ടെക് ചാനലുള്ള ആൾക്കാരുണ്ടാവും നമ്മളെപ്പോലത്തെ, പിന്നെ ബ്യൂട്ടി ടിപ്സ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, കുക്കിംഗ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഒരുപാട് ടൈപ്പ് വ്ളോഗേഴ്സ് ഉണ്ട്, നമ്മുടെ ട്രാവൽ വ്ളോഗ് ഉണ്ടാവും. അപ്പം ഇവർക്ക് ആർക്കായാലും എല്ലാവർക്കും സെയിം ആണ്. അപ്പം ആർക്കായാലും ഏറ്റവും നല്ല സമയം യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്, ഷോർട്ട് വീഡിയോ ആയാലും ലോങ് വീഡിയോ ആയാലും അപ്ലോഡ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സമയം ഏതാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കണ്ടുപിടിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ എല്ലാവർക്കും ഉണ്ടാവും, നമ്മുടെ എല്ലാവർക്കും ഉണ്ടാ ആവൂല. അതായത് ഓഡിയൻസ് റിട്ടൻഷൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതായത് നമ്മുടെ വൈ ടി സ്റ്റുഡിയോ കയറി കഴിഞ്ഞാൽ അനലറ്റിക്സ് എടുത്തു കഴിഞ്ഞാൽ എന്താ നമുക്കിവിടെ കാണുന്ന പോലത്തെ ഒരു ഗ്രാഫ് കാണാം, ഓഡിയൻസ് റിട്ടൻഷൻ്റെ ഒരു ഗ്രാഫ് കാണാം. ഓക്കെ, അപ്പോൾ ഈ ഗ്രാഫ് വെച്ചിട്ട് നമുക്ക് ഏത് സമയത്താണ് വീഡിയോ ഏറ്റവും കൂടുതൽ അപ്ലോഡ് ആക്കിയാൽ വൈറലാകാനുള്ള ചാൻസ് ഉള്ള സമയം, അതാണ് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും അറിയാം, എല്ലാവരും നമ്മുടെ ഒരു വരുമാനമില്ലാത്ത ആൾക്കാരാണെങ്കിൽ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ ഒരുപാട് ആഗ്രഹിച്ചിട്ടായിരിക്കും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ പല സമയത്ത് വീഡിയോ അപ്ലോഡ് ആക്കുന്ന ആൾക്കാരുണ്ടാവും. പല സമയത്ത് ചില ആൾക്കാർ പരീക്ഷണമാണ്, ഫുള്ള് പരീക്ഷണമാണ്. അത് രണ്ട് കൊല്ലമായിട്ട് പരീക്ഷണം നിർത്തിയിട്ടില്ല എന്ന കാര്യത്തിലാണ് കോമഡി. ചില ആൾക്കാരോട് ഞാൻ മെസ്സേജ് അയക്കുന്ന സമയത്ത് പറയും, ഏത് സമയത്താണ് ചേച്ചി ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കുന്നതെന്ന് ചോദിക്കുമ്പം ചേച്ചി ചേട്ടനായാലും ആരോടായാലും അവർ പറയും, മോനെ ഞാൻ രാത്രി ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ അപ്ലോഡ് ആക്കും. ചില ആൾക്കാർ ചില ആൾക്കാർ രാവിലെ ആറ് മണിക്ക് അപ്ലോഡ് ആക്കുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ പിന്നെ വേറെ പല സമയങ്ങളിൽ, അതായത് പിന്നെ ഈ പതിനൊന്ന് മണിക്കൊക്കെ ആരാ കാണാതിരിക്കുന്നത് എനിക്കറിയത്തില്ല. നമ്മുടെ കേരളത്തിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ്, അതായത് കേരളത്തിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൂടുതലും കാണുന്നത് കേരളത്തിലുള്ള ആൾക്കാരാണ്. പിന്നെ പുറമേയുള്ള പിന്നെ അബദ്ധവശാൽ കാണുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ നമ്മുടെ പുറത്ത് പുറത്തുണ്ടോ, അതായത് ഗൾഫിലും അമേരിക്കയിൽ അങ്ങനെയുള്ള പുറമേയുള്ള രാജ്യത്തൊക്കെ സ്ഥിതി ജോലി ചെയ്യുന്ന ആൾക്കാരാണ് കേരളത്തിലുള്ള ആൾക്കാർ, മലയാളികൾ നമ്മുടെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ അവർ കാണുന്നതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്, ഒരു ലിമിറ്റുള്ള രീതിയിൽ നമുക്ക് കിട്ടും. നമ്മളിപ്പോൾ നമ്മുടെ ഗ്രാഫ് എടുത്ത് നോക്കിയാൽ അറിയാം, അതായത് ഓഡിയൻസിൻ്റെ ഗ്രാഫ് എടുത്ത് നോക്കിയാൽ അറിയാം, നമ്മൾ കാണുന്നതിൽ നിങ്ങൾക്ക് ഇതാ ഇവിടെ ഞാൻ കാണിച്ചു തരാം, ഓഡിയൻസിൻ്റെ ഗ്രാഫ് ഉണ്ട്. അപ്പോൾ ഈ ഗ്രാഫ് എടുത്ത് നോക്കുമ്പം കൂടുതലും നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ മലയാളികൾ, കേരളത്തിലുള്ള ഇന്ത്യയിലുള്ള ആൾക്കാരായി നമ്മുടെ കൂടുതലായിട്ടുള്ള വീഡിയോസ് കാണുന്നത്. അതായത് നമ്മുടെ ടൈം സെറ്റ് ചെയ്തിട്ട് നമ്മളിടുന്ന സമയം വെച്ച്. അപ്പം ഈ രാത്രി പതിനൊന്ന് മണിക്കൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങുന്ന സമയമാണ്. പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോ ഇടുന്നത്. അപ്പോൾ ആ സമയത്തൊന്ന് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആൾക്കാരുടെ ആ ഒരു ഓഡിയൻസ് കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ യൂട്യൂബിന് ഏറ്റവും കൂടുതൽ വേണ്ടത് യൂട്യൂബ് വീഡിയോ അപ്ലോഡ് ചെയ്ത് ആ ആ അപ്ലോഡ് ചെയ്തൊരു മൂന്ന് മണിക്കൂർ, ആ ഒരു അപ്ലോഡ് ചെയ്ത യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷൻ ടൈമാണ് ഒരു മൂന്ന് മണിക്കൂർ. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത്, അതിനാണ് പറയുന്നത് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഒരു മൂന്ന് മണിക്കൂർ ശേഷത്തേക്ക് നേരത്തേക്ക് നമ്മൾ വീഡിയോ പിന്നെ ആ വീഡിയോ എഡിറ്റ് ചെയ്യാനോ അങ്ങനെ ഒന്നും ചെയ്യാൻ പോകില്ല. മാത്രമല്ല നമ്മൾ ആ റെക്കമെൻഡേഷൻ ടൈം കഴിയുന്ന വരെ നമ്മൾ മറ്റുള്ള ആപ്പിലോട്ട് നമ്മൾ ആ നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോ മൂന്ന് മണിക്കൂർ കഴിയാണ്ട് ഷെയർ ചെയ്യാൻ പാടില്ല. വാട്സപ്പിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും ആ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ പാടില്ല. യൂട്യൂബിൻ്റെ അതായത് റെക്കമെൻഡേഷൻ ഒരു ടൈമാണ് മൂന്ന് മണിക്കൂർ. ആ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കാവുള്ളൂ. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല. അപ്പോൾ പല ആൾക്കാരും പല സമയത്താണ് നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, ഷോർട്ട് വീഡിയോ ആയാലും ലോങ് വീഡിയോ ആയാലും. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ചാൻസ് ഉള്ള, അതായത് വൈറലാകാൻ ചാൻസ് ഉള്ള, ചാനൽ വൈറലാകാൻ ചാൻസ് ഉള്ള ഒരൊറ്റ വഴി എന്ന് പറയുന്നത് ഷോർട്ട് വീഡിയോ തന്നെയാണ്. അതായത് ലോങ് വീഡിയോക്കാളും കൂടുതൽ സബും വ്യൂസും നമുക്ക് കിട്ടുന്നതും കൂടുതൽ ഓഡിയൻസ് നമ്മുടെ ചാനലിലോട്ട് വരുന്നതും ഷോർട്ട് വീഡിയോ വെച്ചിട്ടാണ്. അപ്പോൾ ഒരു വൈറലാകാനുള്ള ഏറ്റവും കൂടുതൽ ചാൻസ് ഷോർട്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ഷോർട്ട് വീഡിയോയ്ക്ക് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഏത് സമയത്താണ് കറക്റ്റായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയ സമയം. പക്ഷേങ്കിൽ ഒരു സത്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ടെക് ചാനലിലുള്ള വലിയ വലിയ ആൾക്കാരൊക്കെ പറയുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാലും ഞാൻ പറയുന്നത് നമ്മളെ പോലുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. Audience retention, C T R, പിന്നെ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ സാധാരണ രീതിയിൽ പറഞ്ഞു തരുന്നത് കേട്ടോ. അതായത് നമ്മൾ ഓഡിയൻസിൻ്റെ, അതായത് നിങ്ങൾക്കിവിടെ ഇവിടുത്തെ ഗ്രാഫ് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും, ഓഡിയൻസ് റിട്ടൻഷനുള്ള ടൈം നോക്കിയിട്ടാണ് നമ്മൾ സാധാരണ എല്ലാ യൂട്യൂബേഴ്സും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് വേറെ കാര്യമുണ്ട്, ഈ ഓഡിയൻസ് റിട്ടൻഷൻ്റെ ടൈം ഓരോ സമയത്തും മാറിക്കൊണ്ടിരിക്കും, ചാൻസ് ഉണ്ട്. പക്ഷെ കൂടുതലായിട്ട് ഓഡിയൻസ് റിട്ടൻഷനുള്ള ടൈം എനിക്ക് തോന്നുന്നത്, ഞാനിപ്പം ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ ഈ ഓഡിയൻസ് റിട്ടൻഷനുള്ള ടൈം പറഞ്ഞു കൊടുത്ത അറിവ് വെച്ചിട്ട് പറഞ്ഞാണ്, ഏകദേശം നമ്മുടെ വൈകുന്നേരം ഒരു മൂന്നര തൊട്ടിട്ട് രാത്രി പന്ത്രണ്ട് മണി വരെയാണ് കേരളത്തിലുള്ളവരുടെ ഏകദേശം ഒരു ഓഡിയൻസ് റിട്ടൻഷനുള്ള ടൈം ഉണ്ടാവുക. ഓക്കെ, അതായത് വൈകുന്നേരം ഒരു മൂന്നര മുതൽ രാത്രി ഒരു പന്ത്രണ്ട് പതിനൊന്ന് മണി പതിനൊന്നര വരെ പന്ത്രണ്ട് മണി വരെയൊക്കെയാണ് ഓഡിയൻസ് റിട്ടൻഷനുള്ള ടൈം ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് കൂടുതൽ റീച്ചുള്ള ഒരു സമയമായിട്ട് കണ്ടുവരുന്നത്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഇപ്പം വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട കറക്റ്റ് ടൈം നോക്കണമെന്നുണ്ടെങ്കിൽ ഓരോ യൂട്യൂബേഴ്സിനും ഓരോ രീതിയിലായിരിക്കും ഉണ്ടാവുക. മനസ്സിലായില്ലേ? അതായത് എല്ലാ യൂട്യൂബേഴ്സിനും ഒരേ രീതിയിലായിരിക്കില്ല ഓഡിയൻസ് റിട്ടൻഷൻ്റെ ടൈം നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, അതായത് ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ ഗ്രാഫ് നമ്മുടെ ഓഡിയൻസ് റിട്ടൻഷൻ്റെ ഗ്രാഫിൻ്റെ അടുത്ത് ഏറ്റവും കട്ടയ്ക്ക്, അതായത് കട്ടി കളർ, അതായത് ഒരു എന്താ പറയുക, ഏറ്റവും കട്ടിയുള്ള കളറുള്ള സ്ഥലത്താണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മനസ്സിലാവണമെന്ന് വെച്ചിട്ട് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അതായത് ഭയങ്കര കട്ടി കളറുള്ള സ്ഥലത്താണ് നമുക്ക് കൂടുതൽ ഓഡിയൻസ് ഉള്ള ടൈം. അത് ഈ കളറിൻ്റെ കട്ടി കുറഞ്ഞു വരുന്നതിനനുസരിച്ച്, അതായത് അതിൻ്റെ ആ ഒരു ഷെയ്ഡ് കുറഞ്ഞു വരുന്നതിനനുസരിച്ച് ആൾക്കാരുടെ വ്യൂവേഴ്സിൻ്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരുവാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഏറ്റവും കൂടുതൽ നമുക്ക് ഇത് ആറ് മണിക്ക് തൊട്ട് അഞ്ച് അമ്പത്തൊമ്പത് നമുക്ക് നമ്മൾ ഗ്രാഫിൻ്റെ അടിഭാഗത്ത് കാണുന്നുണ്ടാവും. അഞ്ച് അമ്പത്തൊമ്പത്, അഞ്ച് അമ്പത്തൊമ്പത് ബാക്കി പന്ത്രണ്ട് മണി വരെയുള്ള ഗ്രാഫാണ് കൂടുതൽ നമുക്കിങ്ങനെ കാണുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് നോക്കി ഏത് സാധാരണക്കാർക്കും നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും മനസ്സിലാവും. നമ്മൾ വേറെ ആളുടെ ടെക് ചാനലുള്ള ആൾക്കാരുടെയോ വേറെ അറിയാവുന്ന ആൾക്കാരുടെ ഒന്നും നമ്മൾ നോക്കാൻ പോകേണ്ട കാര്യമില്ല. അത് ആദ്യം നമ്മൾ ചെയ്യേണ്ട വൈ ടി സ്റ്റുഡിയോ കയറുക, അനലറ്റിക്സ് എടുക്കുക, അതിൻ്റെ അകത്ത് ഓഡിയൻസ് ഉള്ള സംഭവം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്രാഫ് കിട്ടും. എല്ലാവർക്കും ഗ്രാഫ് ഓണാക്കി ഓണായിട്ടുണ്ടാവില്ല, അത് വേറൊരു കാര്യം. അത്യാവശ്യം വീഡിയോ ചെയ്ത് ഒരു ഓഡിയൻസ് ക്രിയേറ്റ് ആയ ചാനൽസിന് മാത്രമേ ഈ ഗ്രാഫ് ഓണാക്കി കിട്ടിയിട്ടുണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നേരെ ഈ ഒരു ഗ്രാഫ് എടുത്തിട്ട് മറ്റുള്ളവരോട് ചോദിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. സാധാരണക്കാർക്കായാലും ആൾക്കാർക്ക്, എത്ര വയസ്സുള്ള ആൾക്കാരെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും, ഈ നല്ല കടും നിറത്തിലുള്ള സ്ഥലമാണ് നമുക്ക് കൂടുതൽ ഓഡിയൻസ് ഉള്ളത്. ഓക്കെ, പിന്നെ പല ഇങ്ങനെ ഈ ആ കടും നിറം ഇങ്ങനെ കുറഞ്ഞു വരുന്നതനുസരിച്ച് നമ്മുടെ ഓഡിയൻസ് കുറഞ്ഞു വരുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത്ര മനസ്സിലാക്കിയാൽ മതി ഇത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ ഒരു യൂട്യൂബർ ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ ഒരുപാട് ചിലപ്പോൾ യൂട്യൂബിൻ്റെ ഗ്രൂപ്പിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ പറയുന്നുണ്ടാവും, എനിക്ക് ഏറ്റവും ഞാൻ വീഡിയോ ഇടുന്നത് നാല് മണിക്കാണ്, അല്ല ഞാൻ വീഡിയോ ഇടുന്നത് വൈകുന്നേരം ഏഴ് മണിക്കാണ്, അപ്പോൾ എനിക്ക് നല്ല വീഡിയോയ്ക്ക് വ്യൂ ഉണ്ട്. അപ്പം അത് വിചാരിച്ചിട്ട് നിങ്ങൾ പോയിട്ട് നിങ്ങളും നിങ്ങളുടെ ചാനലിലെ വീഡിയോസും ഏഴ് മണിക്ക് ഇട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആ വീഡിയോയ്ക്ക് വ്യൂ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വ്യൂ കിട്ടണമെന്നില്ല. അപ്പം വ്യൂ വേറെ കാര്യമുണ്ട്, ഈ ഓഡിയൻസ് ഇഷ്ടം തന്നെ ടൈം മാത്രം നോക്കിയിട്ടല്ല വ്യൂ വ്യൂ ഒന്നും നമ്മളെ തീരുമാനിക്കുന്നത്, വേറെ കാര്യം. വീഡിയോൻ്റെ തമ്പനയിൽ, അതായത് പിന്നെ നമ്മുടെ ക്യാപ്ഷൻ, വീഡിയോൻ്റെ കണ്ടൻറ്റ്, ഇതൊക്കെ നോക്കിയിട്ടാണ് കൂടുതലും നമ്മുടെ വീഡിയോ വൈറലാകുന്നത്. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ വീഡിയോയ്ക്ക് ഈ ഒരു ടൈമിങ്ങിന് ഒരു വല്ലാത്തൊരു പ്രാധാന്യമുണ്ട് നമ്മുടെ ടൈമിങ്ങിന്. പിന്നെ കൺസിസ്റ്റൻസി, ഈ പറയുന്ന ഈ ഒരു വീഡിയോ നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ കണ്ടുപിടിച്ചൊരു ടൈമിന് അപ്ലോഡ് ചെയ്തെന്ന് കൂട്ടിയാൽ പിന്നെയും നമ്മൾ ഈ ടൈമിന് തന്നെ അപ്ലോഡ് ചെയ്യാവുള്ളൂ. മനസ്സിലായോ? അതായത് ഒരു ടൈമിന് അപ്ലോഡ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ആ ടൈമിന് മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യാവുള്ളൂ. പല സമയത്താക്കിയിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് കളിക്കരുത്. അതായത് ഒരു സമ ഒരു ദിവസം ഒരു അഞ്ച് മണിക്ക് അപ്ലോഡ് ചെയ്തു, അത് കഴിഞ്ഞിട്ട് പിന്നെ ഏഴ് മണിക്ക് അപ്ലോഡ് ചെയ്തു, പിന്നെ നമുക്ക് എന്തോ പ്രശ്നമുണ്ട്, അത് കഴിഞ്ഞിട്ട് പല സ്ഥലത്ത് പോകണ്ടാന്ന് അത് പോയി വന്നിട്ട് പന്ത്രണ്ട് മണി രാത്രിയായപ്പോൾ അപ്ലോഡ് ചെയ്തു, പിന്നെ രാവിലെ ആറ് മണിക്ക് അങ്ങനെയൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് നമ്മുടെ റെക്കമെൻഡേഷൻ കുറയ്ക്കുകയും നമ്മുടെ ചാനലിലോട്ട് ആൾക്കാർ വരുന്നത് കുറയുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഓഡിയൻസ് റിട്ടൻഷൻ നോക്കിയിട്ട് ടൈം തിരഞ്ഞെടുക്കുക. ടൈം തിരഞ്ഞെടുത്തതിന് ശേഷം അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്തു പോവുക. ആ ഒരു ടൈം നല്ല രീതിയിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്തു പോകുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷൻ കൂടുകയും നമ്മുടെ ചാനലിലോട്ട് വീഡിയോ കൂടുതലായിട്ട് വ്യൂവേഴ്സ് വരികയും നമ്മുടെ വീഡിയോ വൈറലാകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ടെക് ചാനലിനകത്ത്, എൻ്റെ ഈ ടെക് ചാനലിനകത്ത് ഞാൻ സത്യം പറഞ്ഞാൽ ഷോർട്ട് വീഡിയോ ഇടലില്ല. കാരണം ഞാൻ കൂടുതലായിട്ട് പ്രാധാന്യം കൊടുക്കുന്നത് നമ്മുടെ ലോങ് വീഡിയോയ്ക്ക് ആയതുകൊണ്ട് മാത്രമാണ്. ഞാൻ അത്യാവശ്യം എപ്പോഴേലും ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്നര ആഴ്ച കൂടുമ്പോഴാണ് നമ്മുടെ വീഡിയോൻ്റെ അകത്ത് ചാനലിനകത്ത് ഒരു ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാത്തതിൻ്റെ അല്ല ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാത്തതിൻ്റെ കാര്യം എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ചാനൽ വൈറലാക്കലല്ല എൻ്റെ ലക്ഷ്യം. സാധാരണക്കാർക്കായ ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് അവരെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ കുറേ ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇട്ടിട്ട് പിന്നെ ഷോർട്ട് വീഡിയോ വെച്ചിട്ട് വൈറലാക്കി എടുക്കുന്നതിനേക്കാളും കൂടുതൽ ഞാൻ എൻ്റെ ചാനലിനെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ലോങ് വീഡിയോ, ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിലുള്ള ലോങ് വീഡിയോ ഇട്ടിട്ട് അവരുടെ മനസ്സിൽ നമുക്ക് സ്ഥാ അവർ മനസ്സിൽ സ്ഥാനം പിടിച്ചു സത്യം പറഞ്ഞാൽ. അപ്പോൾ ഒരുപാട് പേര് നമ്മളെ വിളിക്കുകയും കോൺടാക്റ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് നിങ്ങളെല്ലാവരും അറിയാൻ വേണ്ടി പറയാണ്, അതായത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് പൂർവാധികം ശക്തിയോടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ദിവസം മൂന്ന് ലിങ്ക് വെച്ച് നമ്മുടെ ഗ്രൂപ്പിൽ ഇടുന്നുണ്ട്. പരമാവധി എന്താ പറയുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് സപ്പോർട്ടും പുറത്തുനിന്നുള്ള സപ്പോർട്ടൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ദിവസം അഞ്ചും പത്തും പേരൊക്കെ വെച്ച് നമ്മുടെ ഗ്രൂപ്പിൽ ഇങ്ങനെ ജോയിൻ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സന്തോഷം അവ- അവരുടെ അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ അവരുടെ സന്തോഷം കാണുമ്പോൾ എനിക്കൊരു സന്തോഷം. അപ്പം താല്പര്യമുള്ള ആൾക്കാർ ചെറിയൊരു പേയ്മെൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഗ്രൂപ്പിലൊക്കെ ആ, ഉൾപ്പെടുത്തുന്നത്. താല്പര്യമുള്ള ആൾക്കാർക്ക് എന്നെ കോൺടാക്ട് ചെയ്ത് നമ്മളെ ഗ്രൂപ്പിൽ ആഡാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് ആ, പുതിയതായിട്ട് വരുന്ന ആൾക്കാരായാലും ഇതൊക്കെ സ്റ്റാർട്ടിങ് തൊട്ട് ചെയ്ത് തുടങ്ങേണ്ട കാര്യമാണ്. അതായത് യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഒരു ജിമെയിൽ I D create ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തൊട്ടേ ഇതൊക്കെ ചെയ്ത് തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഗ്രോ ആകാനാവും പെട്ടെന്ന് തന്നെ. ഓക്കെ, അപ്പോൾ പിന്നത്തേക്ക് വെക്കരുത്. പിന്നത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ച- ഒരു ചാനൽ മുരടിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് കാണിച്ചാലും ചിലപ്പോൾ നന്നായി വരണമെന്നില്ല. അപ്പോൾ അതിന് മുമ്പേ നമ്മൾ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നല്ലൊരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം. നല്ല കൺസിസ്റ്റൻസി ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ചെയ്യാൻ തുടങ്ങണം കേട്ടോ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ആദ്യമൊന്നും പറഞ്ഞിട്ടില്ല, എല്ലാ ചാനലും പറയുന്നത് തന്നെ ഞാൻ ആദ്യം തന്നെ പോയിട്ട് നിങ്ങളോട് ലൈക്ക് ചെയ്യാമെന്ന് പറയുന്നത്. നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കണ്ട ആൾക്കാരുണ്ട്, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ഈ വീഡിയോ ആദ്യം ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ലൈക്കാണ് നമ്മുടെ സപ്പോർട്ട്. നമ്മുടെ ഷിജോ പി അബ്രഹാം ഒക്കെ നമ്മുടെ ചാനലിനകത്ത് ഇങ്ങനെ പറഞ്ഞേക്കാം, ആദ്യം തന്നെ ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ലൈക്ക് ചെയ്യണം അവരുടെ ഒരു ആഗ്രഹമാണ്. അവരെ നമ്മൾ യൂട്യൂബേഴ്സിന് ഏറ്റവും, നിങ്ങൾ ഏത് ചാനൽ മോഡൽ ചാനലാണെങ്കിലും നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത് കൂടുതൽ ലൈക്ക് കിട്ടും, ആ സപ്പോർട്ട് കിട്ടും, നമുക്കൊരു സന്തോഷമാണ്. ആ ലൈക്കും കമൻറ്റുമാണ് നമ്മുടെ കൂടുതലായിട്ട് നമ്മളെ പിന്നെയും പിന്നെയും വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം കിട്ടുന്ന ആൾക്കാരുടെ. അപ്പോൾ അതുകൊണ്ടാണ് ലൈക്ക് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ സബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ പോയിട്ട് സബ് ചെയ്യണം. ആ ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് അടുത്തായിട്ട് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.